എറണാകുളം മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകനെ കുത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കണ്ണൂർ സ്വദേശിയായ കെ എസ് യു പ്രവർത്തകൻ ഇജിലാലിനെയാണ് അറസ്റ്റ് ചെയ്തത്. സംഘർഷത്തിൽ കോളേജിന് പുറത്തു നിന്നുള്ളവർക്ക് പങ്കുണ്ടെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഗുണ്ടാ സംഘങ്ങളിലേക്കും നീളുന്നു.
എസ് എഫ് ഐ പ്രവർത്തകനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലെ എട്ടാം പ്രതിയാണ് അറസ്റ്റിലായ കെ എസ് യു നേതാവ് മുഹമ്മദ് ജിലാൽ. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം മൂന്നായി. പന്ത്രണ്ട് പേരെ കൂടി പിടികൂടാനുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കോളേജിന് പുറത്തുള്ളവരിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. വധശ്രമമടക്കം ഒൻപത് വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഘർഷത്തിന് കാരണക്കാർ എസ് എഫ് ഐ പ്രവർത്തകരാണെന്ന് ഫ്രട്ടേണിറ്റി ആരോപിച്ചു. കുറ്റക്കാരെ സംരക്ഷിക്കുന്നുവെന്ന് ഫ്രട്ടേണിറ്റി സംസ്ഥാന പ്രസിഡന്റ് കെ എം ഷെഫ്രീൻ.
മൂന്നാം വർഷ വിദ്യാർത്ഥികളുടെ ഗ്യാങ്ങും എസ് എഫ് ഐ തമ്മിലുണ്ടായ ഒരു സംഘർഷമാണ് ഇന്നലെ രാത്രിയോടെ ഉണ്ടായിട്ടുള്ളത്. ഒരു ക്യാമ്പസിനകത്ത് ഈ നാടകോത്സവവുമായി ബന്ധപ്പെട്ട് നടന്നതിനിടയിൽ ഇവർ തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ഈ സംഘർഷത്തിലേക്ക് വന്നത്. എസ് എഫ് ഐ തന്നെ പറയുന്നുണ്ട്, മുഖംമൂടിയൊക്കെ ധരിച്ച ആളുകളാണ് വന്നിട്ടുള്ളതെന്ന് എസ് എഫ് ഐ പറയുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ പോലീസ് കണ്ടുപിടിക്കണം എന്നാണ് പറയുന്നത്. ആ, അതിൽ പ്രതികളെ ശ- കണ്ടുപിടിക്കണം, ശിക്ഷിക്കണം തന്നെയാണ് ഫ്രട്ടേണിറ്റിയുടെ നിലപാട്. പക്ഷേ അതിൽ ആക്രമ സംഭവത്തിൽ ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ കൃത്യമായ ധാരണയാണ്.
എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതം ഫ്രട്ടേണിറ്റി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. Twenty four Kochi.